നമ്മൾ നിൽക്കുന്ന ഈ പാലത്തിന്റെ മുകളിലുള്ള ദൂരേക്കുള്ള കാഴ്ച നോക്കി അങ്ങനെ നടന്ന് നമ്മൾ ആ ഏരിയയിലേക്ക് പോകട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഈ കാട്ടിലൂടെയൊക്കെയുള്ള കാൽനട യാത്ര അടിപൊളിയാണ്. അതുപോലെ കുട്ടികൾക്ക് കുളിക്കാൻ പറ്റിയ കൊച്ചു കൊച്ചു അരുവികൾ, ദീർഘദൂരമുള്ള കോൺക്രീറ്റ് പാത, സാഹസികമായി വെള്ളക്കെട്ടുകൾ ക്രോസ് ചെയ്തുള്ള യാത്രകൾ. അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ വനത്തിലൂടെയും പാറക്കെട്ടുകളുടെ ഇടയിലൂടെയും നമ്മൾ ഉദ്ദേശിച്ച ആ സ്ഥലത്തെത്തിട്ടോ. വീഡിയോ ഒന്ന് കണ്ടോക്കി കിടിലം.
Hi friends, welcome back. ഞങ്ങൾ നല്ലൊരു വൈബുള്ള സ്ഥലം കേട്ടോ, പരപ്പനങ്ങാടി എത്തുന്ന മുമ്പ് പാലത്തിങ്ങൽ എന്ന് പറയും. newcut എന്നൊരു പ്രകൃതി രമണീയമായൊരു സ്ഥലത്താണുള്ളത്. ഏതായാലും ഇവിടുത്തെ ആ ഭംഗിയൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കട്ടെ. അപ്പോൾ ഓക്കെ, സെറ്റല്ലേ? ഏതായാലും ഇവിടുത്തെ ആ അപ്പോൾ ഓക്കെ, സെറ്റല്ലേ?
സുഹൃത്തുക്കളെ, ഇന്ന് വൻ ജനത്തിരക്കാണ് ഈ പ്രദേശത്ത്. വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് പല ഭാഗത്തുനിന്നും ഈ ഒരു കാഴ്ച കാണാൻ, ഇവിടുത്തെ ഈ കാഴ്ച കാണാൻ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് പാർക്കിങ്ങിന് സൗകര്യം തന്നെ ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ കക്കാട് നിന്നും ഏകദേശം പരപ്പനങ്ങാടി എത്തുന്നതിന് മുമ്പായിട്ട് പാലത്തിങ്കിൽ നിന്ന് ലെഫ്റ്റ് ഭാഗത്തേക്കുള്ള റോഡ് keeranallur new cut വിനോദസഞ്ചാര കേന്ദ്രം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ റോഡിന് ഇരുവശത്തും വാഹനങ്ങളാണ്, അതുപോലെ ബൈക്കുകളും നിറഞ്ഞു കവിഞ്ഞ് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്ക് നമ്മുടെ വാഹനം നിർത്തുന്നതിന് വേണ്ടി ഒരു ക്യാപ്പ് തേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സൗകര്യമുള്ള വാഹനം പാർക്ക് ചെയ്യാൻ പറ്റിയ ഏരിയ കണ്ടാൽ അവിടെ നിർത്താം. ഇവിടെയൊക്കെ ആളുകൾ പല ഭാഗത്ത് നിർത്തിയിട്ടിപ്പോൾ നമ്മൾ പറഞ്ഞ newcut ആദ്യം നമുക്ക് പുഴ കടക്കണം. അപ്പോൾ നടപ്പാലത്തിലൂടെ കടന്ന് വീണ്ടും നല്ലൊരു അരുവി, ചെറു വള്ളങ്ങളിങ്ങനെ ഒഴുകി വരുന്ന മനോഹരമായ, അതിന് കുറുകെ ചെറിയൊരു പാലവും, ആ പാലവും കടന്ന് മുന്നോട്ട് പോകാനുള്ളത് ചെയ്യുന്ന വാഹനം നിർത്താനുള്ള ഒരു ഏരിയ കണ്ടു. ഇവിടെ നമ്മൾ നോക്കി നിങ്ങൾ ആ നടപ്പാലം, അപ്പോൾ അതുവഴിയാണ് നമുക്ക് കടന്ന് പോകാനുള്ളത്. അപ്പോൾ കിലോമീറ്റർ നമ്മൾ പറഞ്ഞ കിലോമീറ്ററിനുള്ളിലേക്ക് ഇങ്ങനെ നടന്ന് പോകാനുണ്ട്. അപ്പോൾ ദീർഘദൂരം ഉള്ളത് കൊണ്ട് തന്നെ ആളുകളൊക്കെ ഇവിടുന്ന് ആദ്യം ആ ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ തട്ടുകടകളുണ്ട്. നമുക്കിപ്പോൾ കാണാം, ഇതിൻ്റെ പാലം കടക്കുന്ന മുൻവശത്തും അതുപോലെ ആ ഒരു ഏരിയയിലൊക്കെ ചെറുകിട തട്ടുകടകളും ഈ പാലം കടന്നാൽ ആ ഭാഗത്തുമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ ചായ കുടിച്ചിട്ടാണ് യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ഈ തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചു, അതുപോലെ ഐസ്ക്രീം, ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പാലം കടക്കാനുള്ള അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെത്തി. നടപ്പാതയിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ ഈ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തുനിന്നും ഇരുവശത്തേക്കുമുള്ള പുഴയുടെ ആ ഒരു ഭംഗി, ഒരു കിടിലം വ്യൂ തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് എത്തി. ഇവിടെ നമ്മൾ ആ പുഴയുടെ ഇരുവശത്തും പച്ചപ്പുള്ള മരങ്ങളും അതുപോലെ ആ ഏരിയ നമുക്ക് പാലം കാണാം. നേരെ ഓപ്പോസിറ്റിക്ക് തിരിച്ചാൽ നമ്മൾ എത്തിച്ചേരാനുള്ള ആ ഒരു പ്രദേശത്തേക്കാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ആ ഒരു ഏരിയ കേട്ടോ. നമ്മൾ നടന്ന് ആ ഏരിയ വരെയാണ് നമുക്ക് പോകാനുള്ളത്. പോയി നോക്കാം. അങ്ങനെ പാലം കടന്നു.
പാലം കടന്ന് നമ്മൾ ഇവിടുന്ന് വന്ന ആ പാലത്തിൻ്റെ ഒരു വ്യൂ, അതുപോലെ നമുക്ക് പോകാനുള്ള ആ ഒരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും നമുക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡ് ഭാഗത്ത് തട്ടുകടകളുണ്ട്. നമ്മൾ പാലം കടന്ന് അവിടെ തിരക്കുള്ള കാരണം ആളുകളൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് കടക്കുമ്പോൾ ഈ ഒരു ഏരിയയിലും തട്ടുകട കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചായ, ജ്യൂസ്, അങ്ങനെയുള്ള ലഘു ഭക്ഷണങ്ങളൊക്കെ ആയിട്ട് ഇവിടെ സെറ്റാണ്. അവിടെ അപ്പോൾ പാലം കടന്ന് വരുന്നവരും അതുപോലെ തന്നെ ഇവിടെ തിരിച്ചു പോകുന്നവരൊക്കെ ഇവിടെ കയറിയിട്ടൊക്കെയാണ് പോകുന്നത്. ഏതായാലും നമ്മുടെ പാലം, അടുത്ത പാലം, നടപ്പാലം കൂടി എത്തിയിട്ടുണ്ട്. പാലത്തിനടിയിൽ കുറഞ്ഞ വെള്ളമുള്ളും നല്ല ഒഴുക്ക് രസകരമായ ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഈ പാറക്കെട്ടുകളും ഉയർന്ന കുന്നുകളും അതുപോലെ മരങ്ങൾ, അതിൻ്റെയൊക്കെ ഇടയിലൂടെ ഇങ്ങനെ കൂടുതൽ ഹൈറ്റുള്ള ഭാഗത്തിൻ്റെ സൈഡിലൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ, അതുപോലെ ചെറു കോൺക്രീറ്റ് നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നടപ്പാതയ്ക്ക് അടിഭാഗം കലുങ്കുകൾ, അപ്പോൾ ആ ഭാഗത്തൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന പവറിൽ ഇങ്ങനെ ചാടിപ്പോകുന്നത് കാണാൻ അടിപൊളി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നടപ്പാലത്തിലൂടെ ഇങ്ങനെ കടന്നു പോകാം. അപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നോക്കി നിങ്ങൾ, വെള്ളം ഇങ്ങനെ ഒരേ ഹൈറ്റിൽ ഏകദേശം ഞാൻ പറഞ്ഞതുപോലെ ഒരു മുട്ടിൻക്ക് അല്ലെങ്കിൽ ഒരു അരക്ക് മീ താഴെ വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു കടവ് എന്നൊക്കെ പറയല്ലേ, നല്ല അരുവി, അടിപൊളി കിടിലം കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പാലം കടന്ന് ആ ഒരു ഏരിയയിലേക്ക് എത്തുക കേട്ടോ. അപ്പം ഇവിടെയൊക്കെ നോക്കി ആളുകൾ പല പ്രദേശത്തു നിന്നായിട്ട് ആളുകൾ ഈ ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളി പാലത്തിന് ഇവിടെ ഉള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പുഴയിലേക്ക് വെള്ളം ഒഴുകി പോകുന്ന. അങ്ങനെ പാലം കടന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തെത്തി. അപ്പോൾ പാലം കടന്ന ഉടൻ ഈ ഒരു ഏരിയയിൽ ഒഴിഞ്ഞൊരു പ്രദേശം കേട്ടോ. ആളുകൾക്ക് കുറച്ച് സ്പെൻഡ് ചെയ്യാനും നമ്മൾ രണ്ട് പാലം കടന്ന് നടന്ന് വരുന്നവരൊക്കെ ഇവിടെ റെസ്റ്റ് ഇവിടെ ഇരിക്കണത് കാണാം. അതുപോലെ തന്നെ ഇവിടെ കുട്ടികളുടെ പരിപാടികൾ, പല ബലൂൺ പൊട്ടിക്കൽ പോലുള്ള ഫാമിലി ടൂറൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, അതിന് പറ്റിയൊരു ഏരിയ കേട്ടോ. ഇവിടെ അങ്ങനത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാട്ട് മത്സരങ്ങളും അതുപോലെ ബോക്സൊക്കെ കൊടുത്തിട്ട് തന്നെ ഇവിടെ അതിൻ്റെ പാട്ട് പരിപാടികളൊക്കെ ആരംഭിച്ചിട്ട് ഓരോ ആളുകൾ ഗാനം കരോകട്ടിട്ടൊക്കെ പാട്ട് പാടുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ ഇവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റിയത്. അപ്പോൾ നല്ലൊരു പ്രദേശം കേട്ടോ. അപ്പോൾ കുറേ നമ്മൾ നടന്നു ഇത് റെസ്റ്റ് എടുക്കാൻ പറ്റും. ഇനി നമ്മൾ പോകുന്നത് വീണ്ടും അരുവി, നല്ല വെള്ളച്ചാട്ടം, അതുപോലെ കാട് കാട് ഏരിയയിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകാനുള്ളത്. ഇനിയും ഇവിടുന്ന് നമ്മൾ വന്നതേക്കാൾ കൂടുതൽ ഒരു ലേക്ക് നടന്നു പോകാനുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, നമ്മൾ പറഞ്ഞതുപോലെ ഫാമിലി ടൂറായിട്ട് വന്നവരൊക്കെ, ബസ്സിന് വന്നവരൊക്കെ ആ ഒരു ടീം തന്നെ അവിടെ ഇല്ലേ പാട്ട് പരിപാടികളൊക്കെ ആരംഭിച്ചിട്ട് അപ്പോൾ അതൊക്കെ മറ്റുള്ളവർ വന്ന് കണ്ട് കുത്തിർന്ന് ആസ്വദിക്കുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മുടെ പാലത്തിങ്ങൽ keeranallur new cut സഞ്ചാര കേന്ദ്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് അടിപൊളി നല്ല അരുവി, നല്ല കിടിലം കാഴ്ച തന്നെ കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നത്, അതിൽ കുട്ടികളൊക്കെ കുളിക്കാം. അരക്ക് താഴെ വെള്ളമുള്ളും, എങ്കിലും നമ്മൾ ശ്രദ്ധ വേണം. കാരണം ഒറ്റപ്പെട്ട് കുട്ടികളൊക്കെ വരുന്നതും ഫാമിലിയുടെ കൂടെ ഇല്ലാതെ വരുന്നതൊക്കെ ഈ ഭാഗത്ത് ശ്രദ്ധിക്കണം. ചെറിയ വെള്ളത്തിൻ്റെ ആവേശത്തിൽ, വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ആവേശത്തിൽ കുട്ടികളൊക്കെ ആ ഭാഗത്തേക്ക് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ശ്രദ്ധ എപ്പോഴും പിടുത്തം നന്നാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കോൺക്രീറ്റ് പാതയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പത്ത് നൂറ് മീറ്റർ നീളമുള്ള ഒരു പാത തന്നെ ഇത് കേട്ടോ.
നിങ്ങളെ കൂടെ ചരിത്രം
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകും, വളരെ റിസ്ക് ആയിട്ടാണ് നടന്നു പോകാൻ പറ്റുക. എന്നിരുന്നാലും ആളുകളുടെ തിരക്ക് കാരണം കണ്ടില്ലേ, നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സെൻട്രൽ ഭാഗത്ത് നമ്മൾ ഈ ഈ ഒഴുകി പോകുന്ന, നമ്മൾ പറഞ്ഞല്ലോ കോൺക്രീറ്റ് കനാല്, അതായത് തോടിന് കോൺക്രീറ്റ് കലുങ്കുകൾ, ആ ഭാഗത്തു കൂടെ പവറിൽ വെള്ളം ഒഴുകി വരുന്ന ഭാഗത്ത് കുട്ടികളൊക്കെ കുളിക്കുന്നത് കാണാം. അപ്പോൾ നമ്മളും നമ്മുടെ അസോക്കും റസോക്കും ഒരു താല്പര്യം ഇറങ്ങണം എന്നുള്ളത്. അപ്പോൾ നമ്മളും ഇറങ്ങി ആ ഏരിയത്തെ വീഡിയോകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അടിപൊളി കേട്ടോ, അടിപൊളി. നമുക്ക് ഇനി ഇവിടുന്ന് ഇനിയും ഏകദേശം പകുതിയിലേറെ നടന്നു പോകാനുണ്ട്. അപ്പോൾ ഇനി കാട്ടിലൂടെയുള്ളൊക്കെ യാത്രയാണ്, രസകരമാണ് യാത്ര.
ഇത് ആയില്ല, അത് വേറെ കാര്യം.
ഏതായാലും നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറഞ്ഞ നേരം ഇതൊന്ന് ഞങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് യാത്ര വീണ്ടും ആരംഭിക്കാം. ഇപ്പോൾ വെള്ളം കുറവാട്ടോ, മൂന്നാല് ദിവസം മുമ്പ് നല്ല ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറവായതുകൊണ്ട് തന്നെ പാറക്കെട്ടുകൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് കാണാം. അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഓരോരുത്തർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്.
അതിലിറങ്ങിയാലോ?
ആ കോൺക്രീറ്റ് പാത ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ ഹൈറ്റിലൊക്കെ വെള്ളം ഇങ്ങനെ ചാടുമ്പോൾ നല്ല രസം കേട്ടോ.
ചെരുപ്പ് കടച്ചാളി.
അതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊരു അഞ്ചാറ് കിലോമീറ്റർ ദൂരം കേട്ടോ. നല്ലൊരു ഇണങ്ങിയ സ്ഥലം കേട്ടോ, നല്ല വൈബുള്ള ഇങ്ങനെ ഒരു ഏരിയ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ കാണുന്നത്.
കിലോമീറ്റർ അല്ലേ, ഇങ്ങനൊരു വൈബുള്ള സ്ഥലം ആദ്യമായിട്ട് കാണണ്ടേ.
ഏതായാലും പൊളിയാണ്.
ഏതായാലും പൊളിയാട്ടോ, കണ്ടോ.
നിങ്ങളെ കാണണേ, നിങ്ങളെ അതന്നെ. ഇവിടെ കുയ്യുണ്ടോ? അവിടെ ഇത് പിടിച്ചു, ഇത് പിടിച്ചോ കുട്ടിയാ. എന്റെ പാന്റ് കയറ്റ പാന്റ് ഞാൻ പോന്നൂടെ. നന്നിക്കണേ ചെക്കൻ വെറുതെ കേട്ടാ.
അപ്പോൾ നമ്മൾ കയറി ഇനി കോൺക്രീറ്റ് പാതയിലൂടെ മുന്നോട്ട് നമ്മൾ പോയ ഏരിയയിൽ ഒഴുക്ക് കുറച്ചുണ്ടെങ്കിലും വെള്ളം കുറവാണ്, വളരെ കുഴപ്പമില്ല. നേരെ ഈ സൈഡിൽ തീരെ ഒഴുക്കില്ല, ഇവിടെയൊക്കെ കുട്ടികൾ കുളിക്കുന്നത് കാണാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ തന്നെയാണ്. നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ കുട്ടികളൊക്കെ ശ്രദ്ധിക്കും, ഒറ്റപ്പെട്ടും കുട്ടികൾ മാത്രം വരുമ്പോഴൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അവർ പോകുന്നതെന്ന് അറിയില്ല, കാരണം ആ തരക്കൽ ഒഴുക്കുണ്ട്. അങ്ങനെ മുതിർന്നവരും എല്ലാവരും ഇനി നമ്മൾ വനപ്രദേശത്തേക്കുള്ള മരത്തിൻ്റെ ഇടയിലൂടെയൊക്കെയുള്ള ചെറിയ ക്യാപ്പിലൂടെയുള്ള ഇങ്ങനെ നടന്നു പോകാൻ നല്ലൊരു രസമുള്ള അഡ്വഞ്ചർ എന്നൊക്കെ പറയില്ല, അല്ല ഒരു
ഒരു നല്ല ഒരു ടഫായ ഏരിയ കൂടെയൊക്കെ നമ്മൾ കടന്നു പോകാനുള്ളത്. അപ്പോൾ ഇനിയും ഇതുപോലെ കോൺക്രീറ്റ് നടപ്പാതയൊക്കെയാണ്. അതുപോലെ ചെറിയ കലുങ്കുകളൊക്കെ കൊടുത്ത് വെള്ളം പാസ് ചെയ്യാനുള്ള ചെറിയ കലുങ്കുകളൊക്കെ കൊടുത്തുള്ള ഒരു ഏരിയയാണ്. അങ്ങനെ അതിന് ലാസ്റ്റ് വരെ നമ്മൾ പോയി വെക്കുക. അപ്പോൾ ഈ മരത്തിനിടയിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അതൊരു ഭംഗി വേറെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലെത്തി. ഇവിടെ നമ്മൾ വന്ന ആ ഏരിയയിലൊക്കെ ഒന്ന് വീടെടുത്ത് നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ എത്രത്തോളം ആളുകളാണ് ആ ഏരിയയിൽ നിന്ന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ കറക്റ്റ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. നേരെ മറിച്ച് ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് പോകുന്നതും കാണാം. ഈ ഇരുട്ട് സമയമായിട്ടും ആളുകൾ ഇപ്പോഴും ഈ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. കാരണം ഒരു ആറ് മണി ആറര മണിയായി ടൈമായിപ്പോൾ. അപ്പോൾ ഇരുട്ടിച്ച് പോയി. എന്നിട്ടും ആളുകൾ ഈ ഭാഗത്ത് കാണാൻ ഈ രാത്രിയിൽ ഇങ്ങനെ കടന്നു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. ഇനി നമ്മളിത് ഉള്ളേരി കയറുമ്പോൾ എത്രത്തോളം ആളുകൾ ലാസ്റ്റ് വരെ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്, ആളുകൾക്കൊന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ്. വെള്ളം കയറാത്ത, കൂടുതൽ മഴ കനത്താൽ വെള്ളം കയറും, പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ വെള്ളം കയറാത്തൊരു ഏരിയയാണ്. അപ്പം നമ്മളിനി ആ കാട്ടിലൂടെയുള്ള ആ യാത്ര പൊളിക്കരട്ടോ.
വൈഡ് ആംഗിളിലല്ല എലിവേഷൻ കിട്ടൂടെ.
ഉമ്മമാർ, വല്യമ്മമാർ, അങ്ങനെ പ്രായമുള്ളവർ, പ്രായമില്ലാത്ത കുട്ടികൾ, മുതിർന്ന എല്ലാവരും സെറ്റാണ്. ഏതായാലും പോയൊക്കെ കാട്ടുകൂടെയുള്ള ആ യാത്രയും കൂടി നിങ്ങളെ കാണിക്കാം.
ഓ എത്തത് ഇവിടെ മരട്ടാ, മരം മരം ഇല്ലത്തെ സാധനം ഇല്ല. ഇങ്ങോട്ട് ഉമ്മ ഉറങ്ങോ? ഉമ്മച്ചിനെ ഏറ്റി മാറി ഉമ്മച്ചിനെ പോട്ടെ.
അപ്പോൾ നമ്മൾ ഈ വനത്തിലൂടെ ഈ കാട്ടിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇവിടെ ചെറിയ അരുവികൾ, അപ്പോൾ ആ അതിനെ ക്രോസ് ചെയ്ത് പോകുന്നതിന് വേണ്ടി നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിക്കയറണം. അപ്പോൾ താൽക്കാലികമായിട്ട് ഒരു പലക ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ നടന്ന് നമ്മൾ കോൺക്രീറ്റ് പാതയിലേക്ക് കയറുകയാണ്. അതുവഴി കടന്ന് പിന്നെയും ഈ ഇതിൻ്റെ ചെരുവിലൂടെ കടന്ന് ആ ഒരു ഭാഗത്തെത്തണം. അവിടുന്ന് കുറച്ചാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വന്ന തുടക്കത്തിൽ കണ്ട പാലം, നടപ്പാലം, ആ ഏരിയൻ്റെ നല്ലൊരു വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ വരുമ്പോൾ അവിടുന്ന് ആ ഒരു ഏരിയ കാണുന്നുണ്ട് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടിയ. അത് കറക്റ്റ് നിങ്ങളെ കാണിക്കണമെങ്കിൽ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഈ പുഴക്ക് ആ വെള്ളം ഒഴുകി വരുന്ന ആ ഭാഗത്തുള്ള കോൺക്രീറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രസകരമായിട്ട് നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ കാട്ടുകൂടിയുള്ള യാത്ര, വെള്ളത്തിലൂടെയുള്ള യാത്ര, പുഴയുടെ കുറുകെ വരുന്ന പാലത്തിലുള്ള യാത്ര എല്ലാം പൊളി. ആളുകൾ വരുന്നതൊക്കെ ആ ഭാഗത്ത് ഇങ്ങോട്ട് ആ ഏരിയയിൽ നിന്ന് ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്ന ഒരു വ്യൂ ഒക്കെയാണ് കാണുന്നത്. ഏതായാലും ഇപ്പോഴും ആളുകൾ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വൻ ജനത്തിരക്കാണ്. പ്രത്യേകിച്ച് വലിയ പെരുന്നാളോടനുബന്ധിച്ച് കൂടുതൽ ആളുകളും ഇന്ന് ഈ ഭാഗം സന്ദർശിക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
Palathingal Keeranallur new cut ഹരിത വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, വളവും തിരിവും ചെറിയ കേറ്ററക്കളുമായിട്ടുള്ള മരത്തിനിടയിലൂടെയുള്ള മനോഹരമായ ആ നടത്തവും അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ പുഴയുടെ ആ ഭംഗിയും ചെറിയ കുന്നുകളിൽ പതിഞ്ഞു നിൽക്കുന്ന വള്ളിയും അതിനിടയിലൂടെയുള്ള പുഴയോരത്ത് കൂടെയുള്ള തോണി കടന്നു പോകുന്ന ആസ്വാദനകരമായ കാഴ്ചകളൊക്കെ ഇതിൻ്റെ അവസാന ഘട്ടം വരെ നമുക്ക് കാണാം. ഇരുട്ടിച്ച് വരുന്നത് കൊണ്ട് തന്നെ കുറഞ്ഞ ഭാഗങ്ങൾ നിങ്ങളെ കാണിച്ചിട്ട് വീഡിയോ നമുക്ക് നിർത്താം. അപ്പോൾ നമ്മൾ ഈ ഒരു പുഴക്കരികിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ അതിമനോഹരമായ കാഴ്ചയൊന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അവിടെ അങ്ങോട്ട് നോക്കി നിങ്ങൾ അടിപൊളിയാട്ടോ, അങ്ങോട്ട് നോക്കി. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ നിന്നുള്ള ആ നടപ്പാതയാണ് ആ പുഴക്ക് കുറുകെ, അടിപൊളിയായിട്ട് ഇവിടെ നിന്നുള്ള കാഴ്ച. അങ്ങനെ നമ്മൾ വീണ്ടും ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോൺക്രീറ്റ് പടവിൻ്റെ ഈ ഭാഗത്തു കൂടെ ഇങ്ങനെ കടന്ന് ലാസ്റ്റ് ആ ഒരു ഏരിയയും കാണിച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അങ്ങനെ സൂപ്പറാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മളെ ഇപ്പം മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു പ്രദേശമാണ്. ഇത്രയും ആളുകൾ സന്ദർശകർ ഈ ഭാഗത്ത് വന്നു പോകുന്ന ഏരിയ നമ്മൾ ആദ്യമായിട്ടാണ് ഏതായാലും ഇവിടെ എത്തിയിട്ടുള്ളത്. സൂപ്പറായിരുന്നു. ഒരു കിലോമീറ്ററോളം നടത്തം ഉള്ളേരിയയിലെ പല ഭാഗത്തു കൂടി നമ്മൾ കടന്നു വന്നു. തോടിന് കുറുകെ, അതുപോലെ തന്നെ പാല നടപ്പാതത്തിന് നടപ്പാത, അതുപോലെ ചെറിയ കുളങ്ങൾ, കുട്ടികൾ കുളിക്കാൻ ആവശ്യമായ സ്ഥലങ്ങൾ, അരുവികൾ, വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ ചെറിയ വയലിന് സെൻട്രൽ ഭാഗത്തുള്ള കോൺക്രീറ്റ് പാത അതും കടന്ന് നമ്മൾ ചെറു ചെറു വെള്ളക്കെട്ടുകളൊക്കെ മുറിച്ച് കടന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തെത്തി. അപ്പോൾ സമയം ഒരുപാട് വൈകിയാണ്ട് ഇരുട്ട് കൂടുകയാണ്. അപ്പോൾ ഈ കാണുന്ന പാലം നമ്മൾ തുടക്കത്തിൽ കണ്ട പാലമാണ്. ആ ഏരിയയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ പ്രധാന കണ്ടന്റ് നല്ല പോയിന്റ് മാത്രം വീഡിയോ എടുത്തിട്ട് ഞാൻ നിങ്ങളെ വീഡിയോ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ പ്രത്യേകിച്ച് ഈ പാറക്കെട്ടുകളുണ്ടോ, ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോൾ ഉയർന്നു നിൽക്കുന്ന പാറകൾ, നല്ല പൊക്ര പാറകളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ നമുക്ക് ഫോട്ടോ വീഡിയോസ് എടുക്കാൻ പറ്റിയ നല്ല ഏരിയകളുണ്ട് കേട്ടോ. നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ബാക്ക് ഭാഗത്തെ ആ മരങ്ങളൊക്കെ ഇങ്ങനെയുള്ള പച്ചപ്പുള്ള മരങ്ങളൊക്കെ ഉള്ള സീനറി ആയിട്ടുള്ള ഫോട്ടോസൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് എടുക്കാൻ പറ്റും. കണ്ടില്ലേ നിങ്ങൾ ആ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്ന നോക്കണേ ആ പാറക്കെട്ടുകളുടെ നല്ലൊരു വ്യൂ കേട്ടോ അവിടെ, അടിപൊളി. അതുപോലെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കാണിക്കാൻ പറ്റാത്തൊരു ഏരിയ ആയിരുന്നത്. അപ്പോൾ ക്ലിയർ ഇല്ലായിരുന്നു ക്യാമറക്ക്. ഇപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്കിത് ഈ കലുങ്കിൻ്റെ ഇവിടുന്ന് ഈ കോൺക്രീറ്റ് പാതക്ക് താൽക്കാലികമായി പോസ്റ്റ് ഇട്ട ഏരിയ ഉണ്ടല്ലേ, അപ്പോൾ അതുവഴി ഇങ്ങനെ പതുക്കെ നമുക്ക് കടന്നു പോകാൻ പറ്റും. നല്ല രസമായിട്ടോ ആ വെള്ളത്തിൻ്റെ വൃത്തി, നല്ല തെളി വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ ആ പോസ്റ്റ് കടന്നു. അങ്ങനെ തിരിച്ച് വീണ്ടും കാട്ടിലൂടെയുള്ള പല ഏരിയയിലൂടെ ഇങ്ങനെ കടന്നു പോകാൻ പറ്റും കേട്ടോ കാടിൻ്റെ. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ ആളുകൾ എത്രയോ ദൂരെ തന്നെ നമുക്ക് കാണാൻ പറ്റിയ നല്ലൊരു ഏരിയ തന്നെയാണ്. ആളുകൾ നടന്നു വരുന്ന ആ ഒരു കാഴ്ച നോക്കുകയാണെങ്കിൽ എത്രയോ ജനമാണ്. ഇപ്പോഴും ആളുകൾ ഈ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുക എന്നുള്ള സമയം ഏഴ് ആറ് കഴിഞ്ഞ് ഏഴ് മണിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകളൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ജനത്തിരക്കാണെന്ന് നമ്മൾ പറഞ്ഞതുപോലെ പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. നല്ല ജനം ഇന്ന് ഒഴുകി എത്തിയിട്ടുണ്ട് newcut വിനോദ സഞ്ചാര കേന്ദ്രത്തിലേക്ക് കേട്ടോ. ഇവിടെ ഇവിടെ പ്രത്യേകതരം ഒരു നട നടപ്പാതയാണ്. ഒരു ഭാഗത്ത് മാത്രം കൈവരി, ഭാഗത്തും വെള്ളമുള്ള നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ. ഓക്കെ, നിങ്ങൾ ഒരേ ലെവലിൽ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ആളുകൾക്ക് നല്ല രസകരമായി തോന്നിക്കുന്ന വിധം അത് അതിൻ്റെ ഭംഗിയോടെ തന്നെ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. പരമായിട്ടുള്ള നമ്മുടെ വനം പ്രദേശങ്ങൾ, അതുപോലെ തന്നെ ചെറിയ അരുവികൾ, ഈ കോൺക്രീറ്റ് പടവ് കെട്ടി അതിൻ്റെ കലുങ്കുകളുടെ വെള്ളം ചാടുന്ന, കുട്ടികൾക്കൊക്കെ കുളിക്കാൻ പറ്റിയ കുറഞ്ഞ വെള്ളമുള്ള ഏരിയകൾ, അങ്ങനെ എല്ലാം സെറ്റ് കേട്ടോ. അതുപോലെ പുഴക്ക് കുറുവരുന്ന ആ നടപ്പാത, അത് തന്നെ നല്ല കാഴ്ചയാണ്. അതിൻ്റെ തുടക്ക ഏരിയ തന്നെ വീഡിയോ എടുക്കുമ്പോൾ അതിൽ ആളുകൾ ഇങ്ങനെ നടന്നു പോകുന്ന ആ ഒരു കാഴ്ച. ഇതിൻ്റെ നിർമ്മാണം, വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലുള്ള പാലത്തിൻ്റെ നിർമ്മാണം വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന രീതിയിലുള്ള ഒരു പാലൊക്കെ വന്നു കഴിഞ്ഞാൽ ജനസാഗരം തന്നെയായിരിക്കും keeranallur new cut വിനോദ സഞ്ചാര കേന്ദ്രത്തിലേക്ക്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഈ അതിമനോഹരമായ ഏകദേശം ഒരു കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ആ മനോഹരമായ പ്രകൃതി രമണീയമായ കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപരമായി ടൂർപരമായി ബന്ധപ്പെട്ടും റോഡ് കണ്ടന്റുമായി ബന്ധപ്പെട്ടും ഫുട്ബോൾ ലീവുമായി ബന്ധപ്പെട്ടുമുള്ളൊക്കെ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.